മാവൂർ തെങ്ങിലക്കടവ് റോഡിൽ ടിപ്പർ ലോറിയും ബസും കൂട്ടിയിടിച്ച് അപകടം. അപകടത്തിൽ ബസിന് മുന്നിലുണ്ടായിരുന്ന രണ്ട് യാത്രക്കാർ റോഡിലേക്ക് തെറിച്ചു വീണു. ബസ്സിലുണ്ടായിരുന്ന മറ്റ് യാത്രക്കാർക്കും പരിക്കേറ്റു. ശനിയാഴ്ച രാവിലെ പത്തരയോടെയാണ് അപകടമുണ്ടായത്. മാവൂർ കോഴിക്കോട് റോഡിൽ തെങ്ങിലക്കടവിന് സമീപത്ത് വെച്ചാണ് അപകടം സംഭവിച്ചത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന ടിപ്പർ ലോറിയുടെ പുറകിൽ അതേ ദിശയിൽ വന്ന ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ബസ്സിന് മുന്നിലിരുന്ന രണ്ട് യാത്രക്കാരികൾ റോഡിലേക്ക് തെറിച്ചു വീണു. ബസ്സിലുണ്ടായിരുന്ന മറ്റു നിരവധി യാത്രക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഓടിയെത്തിയ നാട്ടുകാർ ചേർന്ന് ചെറുപ്പ ഹെൽത്ത് യൂണിറ്റിലും കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. പരിക്കേറ്റവരുടെ വിശദവിവരങ്ങൾ ലഭ്യമായിട്ടില്ല.
എൻ്റെ തൊട്ട മുമ്പിൽ ഞാനതിനെ നടന്നു വരിക. അപ്പോൾ തൊട്ട മുമ്പിൽ കുന്നമംഗലം ബസ്സുണ്ട്. കുന്നമംഗലം ബസ് അവിടെ അവിടെ നിർത്തി. അതിന് തൊട്ട ബാക്കിലാണ് ട്രിപ്പർ വരുന്നത്. ആ ടിപ്പർ വന്ന് അവിടെ ചവിട്ടിയിലാണ് ബസ് നേരെ വന്നിട്ട് ബാക്കിൽ വന്ന് ഇടിക്കുന്നത്. ടിപ്പറിന്റെ ബാക്കിൽ അത്യാവശ്യം മോശമില്ലാത്ത സ്പീഡിലാണ് വരുന്നത്. ഞാൻ തന്നെ സൈഡിൽ മാറി നിന്നാ. ആ ഇടിക്കൽ ട്രിപ്പറിന് മുകളിലായിട്ട് ഇടിച്ചന്നപ്പം തന്നെ രണ്ട് സ്ത്രീകൾ ബസ്സിൽ നിന്ന് തെറിച്ചിട്ട് ട്രിപ്പറിന് തട്ടിയിട്ട് റോഡ് സൈഡിൽ വീഴുക. അവരെ ഒക്കെ ഞങ്ങൾ ഞാൻ മാത്രം ഞാൻ മാത്രമേ വന്നപ്പോൾ ഇവിടെ ഉള്ളൂ, വേറൊരു മനുഷ്യല്ല. എല്ലാവരും കൂടെ ഓടിയെത്തിയാ പിന്നെ.
അപകടത്തെ തുടർന്ന് മാവൂർ കോഴിക്കോട് റോഡിൽ ഗതാഗതവും തടസ്സപ്പെട്ടു. മാവൂർ പോലീസ് സ്ഥലത്തെത്തി ഗതാഗതം നിയന്ത്രിച്ചു. News bureau, Mavoor.